വൺ ടു ടു ഷെയ്ഡെങ്കിലും ഉറപ്പായിട്ടും കളർ വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പ്രത്യേക ഒരു വൈബായിരിക്കും നമ്മളെ കാണുമ്പോഴത്തേക്ക് തന്നെ ഒരു ഗ്ലോയി അങ്ങനെ ഒരു ഇത് കിട്ടിക്കും കേട്ടോ. Hello, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ എൻ്റെ അടുത്ത് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ളതാണ്, എങ്ങനെ ഇപ്പോൾ മുന്നത്തെക്കാട്ടിലും കളർ വെച്ചേ, എങ്ങനെ ഒരു ചേഞ്ച് വന്നേ, എങ്ങനെ ഒരു മാറ്റം ഉണ്ടായേ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ഞാൻ അവരോടൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ. അല്ല, പൊതുവെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, വീട്ടിലുള്ള ഹോം റെമഡീസും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. കളറിലൊന്നും വലിയ കാര്യമില്ല, കളർ കാര്യമില്ല എന്ന് തന്നെ ഞാൻ തന്നെ മനസ്സിലാക്കിയത് കുറച്ച് നാളുകൾക്ക് മുന്നെയാണ് കേട്ടോ. അതിപ്പോൾ എല്ലാവർക്കും തോന്നും കളർ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നൊക്കെ തോന്നും. എന്നാലും ഞാൻ ഡസ്കി സ്കിൻ ടോൺ തന്നെയാണ് ഇപ്പോൾ ഭയങ്കര ട്രെൻഡായിട്ട് നിൽക്കുന്നതും, അതൊന്ന് മനസ്സിൽ വെച്ചേക്കുക. അപ്പോൾ എന്നാലും എന്നാലും മിക്കവർക്കും കാണും, ഒന്ന് അടിപൊളിയായിരുന്നെങ്കിൽ, ഒന്ന് കളർ കുറച്ചുകൂടെ കളർ വെച്ചിരുന്നെങ്കിൽ എന്നൊക്കെ ഫീൽ ചെയ്ത് ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ അച്ഛൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഡാർക്ക് സ്കിന്നാണ്, അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ല ഫെയർ സ്കിന്നാണ്. അപ്പോൾ ഞാൻ ഒരു പ്ലസ് ടു ഡിഗ്രി ആ ഒരു സമയം, കല്യാണം കഴിഞ്ഞ സമയമൊക്കെ വരും വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ കുറച്ചുകൂടെ ഡാർക്ക് സ്കിൻ ടോൺ ആയിരുന്നു. ഇപ്പോഴത്തെക്കാളും ഞാൻ ഇപ്പോൾ ഭയങ്കര കളറായി എന്നല്ല കേട്ടോ പറയുന്നത്, ഒരു അന്ന് മുന്നത്തെക്കാളും വൺ ടു ടു ഷെയ്ഡ് കുറച്ചൊന്ന് ലൈറ്റായി, അത്ര മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്കും നല്ല ഡാർക്ക് സ്കിൻ ആയിരുന്നു എൻ്റെ എന്ന് പറയുമ്പോഴത്തേക്ക്. അപ്പോൾ ഞാൻ സ്കിൻ കെയർ കാര്യങ്ങളൊക്കെ അപ്പോൾ ചെറിയ രീതിയിലൊക്കെ ചെയ്തു ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. ഉള്ളിലൊന്നും അല്ല, അല്ലാത്ത പിന്നെ കുറച്ച് പാക്കുകൾ അങ്ങനെ ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്ത് പോയി കേട്ടോ. അപ്പോഴത്തെ പറയുമ്പോഴത്തേക്ക് മാരേജ് കഴിഞ്ഞു. മാരേജ് കഴിഞ്ഞപ്പോഴത്തേക്കും ഡെലിവറി കഴിഞ്ഞു. ഡെലിവറി കഴിഞ്ഞപ്പോഴത്തേക്കും അത്യാവശ്യം സ്കിൻ ടോണിൽ മാത്രം വലിയ മാറ്റമൊന്നുമില്ല, ഡാർക്ക് സ്കിൻ ടോൺ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ, ഈ ഒരു കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ ഞാൻ സ്ഥിരമായിട്ടും എൻ്റെ ഒരു സ്കിൻ കെയർ ജേണിയിൽ കുറച്ചും കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു റൊട്ടീൻ പോലെ, കറക്റ്റ് കുറച്ച് കാര്യങ്ങൾ പോലെ ക്ലിയർ പോലെ ചെയ്ത് തുടങ്ങി. അപ്പോഴത്തേക്കും എനിക്ക് തന്നെ എൻ്റെ ഫേസിനായിരുന്നാലും സ്കിന്നിനായിരുന്നാലും നല്ലൊരു ചേഞ്ച് നമുക്ക് തന്നെ കാണാൻ പറ്റും. എനിക്കത് കളറിൻ്റെതാണ് എനിക്ക് തോന്നുന്നില്ല, സ്കിന്നൊരു ഗ്ലോ, ഒരു ഒരു ഡൾനെസ് ഒക്കെ ഒന്ന് മാറി സ്കിന്നൊന്ന് ജീവൻ വെച്ചു എന്നൊരു ഫീൽ എനിക്ക് തോന്നി തുടങ്ങി കേട്ടോ. അപ്പം ഞാൻ കറക്റ്റായിട്ട് ചെയ്തു പോകുന്ന കാര്യം വളരെ സിമ്പിളാണ്. നിങ്ങൾ ഒരു മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ മസ്റ്റായിട്ട് നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്കൊരു നിങ്ങളുടെ ഒരു കോംപ്ലക്ഷൻ, നിങ്ങളുടെ ഒരു സ്കിൻ ടോൺ നന്നായിട്ട് ചേഞ്ച് ചെയ്യുന്നത് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും കേട്ടോ. അത് ഉറപ്പാണ്. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയാൽ മതി. എന്ന് പറയുമ്പോഴത്തേക്ക് നിങ്ങൾ മസ്റ്റായിട്ടും സൺസ്ക്രീനും മോയ്സ്ചറൈസറും അടിപൊളിയായിട്ട് നിങ്ങൾക്ക് സ്കിൻ ടോൺ നല്ല രീതിയിൽ മാറ്റിത്തരും. എന്ന് പറഞ്ഞാലും ഒരു നമ്മുടെ സ്കിൻ ഡള്ളാവുന്നു, സൺസ്ക്രീനും മോയ്സ്ചറൈസർ ഇടുമ്പം തന്നെ സ്കിന്നിനൊരു ഒരു ജീവൻ വയ്ക്കും കേട്ടോ. നിങ്ങൾക്ക് എന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മനസ്സിലായി. ഞാൻ ഞാനും ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം ഞാനും ഇങ്ങനെ ചിന്തിക്കും, ഓ എവള് ഓരോന്നൊക്കെ ഇങ്ങനെ വാങ്ങി കഴിച്ചും ഓരോ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ പറയുന്നത് സൺസ്ക്രീൻ യൂസ് ചെയ്യൂ, മോയ്സ്ചറൈസർ യൂസ് ചെയ്യൂ എന്നൊക്കെയാണ് ഞാനും മറ്റുള്ളവരെ പോലെ ചിന്തിച്ചിരുന്നത് കേട്ടോ. പിന്നെ ഞാനും യൂസ് ചെയ്യാൻ തുടങ്ങി. ഞാൻ ഇപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്കും നമ്മുടെ ഡോട്ട് ആൻഡ് കീയുടെ ഒരു സൺസ്ക്രീനാണ് കേട്ടോ. അത് കഴിഞ്ഞു, ഏകദേശം കഴിഞ്ഞു. പിന്നെ നെക്സ്റ്റ് ഉള്ളത് ഞാൻ ഓർഡർ ചെയ്തിട്ടേ ഉള്ളൂ. ഡോട്ട് ആൻഡ് കീയുടെ ഒരു സൺസ്ക്രീനും ഒരു ഓൾ ടൈം ഫേവറേറ്റ്, എത്ര ഇതും ഒരു ബോട്ടിൽ കഴിഞ്ഞു. അതായത് നമ്മുടെ സെറ്റഫിലിൻ്റെ മോയ്സ്ചറൈസർ സെക്കൻഡ്. എനിക്കിതില്ലാതെ പറ്റത്തില്ല കേട്ടോ. എനിക്ക് ഞാൻ ഒരുപാട് മോയ്സ്ചറൈസർ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിലും എനിക്ക് എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് സെറ്റാഫിലിൻ്റെ മോയ്സ്ചറൈസറാണ് എന്ന് പറയുമ്പോഴത്തേക്ക് Cetaphil daily advance ultra hydrating lotion damp എന്ന് കൊടുത്തിട്ടുണ്ട് കേട്ടോ എന്ന് കൊടുത്തിട്ടുണ്ട്. കണ്ടിന്യൂസ്ലി ഡ്രൈ സെൻസിറ്റീവ് സ്കിൻ മോയ്സ്ചറൈസറാണ്. നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു എന്താ പറയുക, ഒരു വലിച്ചിലും ഡ്രൈനെസ്സും ഒരു ഒരു ഡൾനെസ്സൊക്കെ ഒന്ന് കുറച്ച് അടിപൊളിയാക്കും. നമ്മുടെ സ്കിന്നിൽ ഒരു ഗ്ലോയി, ഒരു ഗ്ലാസ് സ്കിന്നിലേക്ക് ചിലപ്പോൾ നമ്മൾ എത്തിക്കും കേട്ടോ. ഈ ഒരു മോയ്സ്ചറൈസർ എന്ന് പറയുമ്പോഴത്തേക്ക് റേറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു ഫൈവ് ഹൺഡ്രഡ് റേറ്റ് ഉണ്ട്. പക്ഷേ നിങ്ങളിത് വാങ്ങിച്ചു വെച്ചാൽ കുറേ ഒരുപാട് നാൾ നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. അടിപൊളി സൺസ്ക്രീനാണ്. എനിക്ക് നമ്മുടെ സൺസ്ക്രീനും ഇത് രണ്ടും മാത്രം നിങ്ങൾ യൂസ് ചെയ്താൽ മതി. ഡേ ടൈം വരുമ്പോഴത്തേക്ക് പ്രത്യേകിച്ച് ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. പിന്നെ എനിക്ക് ഞാൻ എനിക്ക് പറയാനുള്ളതാണെങ്കിൽ ഞാൻ കുറച്ച് നാളായിട്ട് കുറച്ച് വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് കേട്ടോ. എന്താന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ യൂസ് ചെയ്യേണ്ട ഒരു സാധനമാണ് റെറ്റിനോൾ. എന്ന് പറഞ്ഞാൽ റെറ്റിനോൾ സിറം. ഞാനിത് എൻ്റെ ഒരു എൻ്റെ ഒരു റൊട്ടീൻ പോലെ വീക്കിലി ടു ടൈംസ് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് കേട്ടോ റെറ്റിനോൾ. മിനിമൽസിൻ്റെ റെറ്റിനോളാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നല്ലൊരു എന്ന് പറയുമ്പോഴത്തേക്ക് കണ്ടോ, ഇതങ്ങനെ ഇങ്ങനെയാണ് കേട്ടോ റെറ്റിനോളിൻ്റെ ഇത് വരുമ്പോഴത്തേക്ക് റെറ്റിനോളിൻ്റെ സിറം നല്ലതായിട്ട് നമ്മളെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആക്കി തരും. അതെനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. ഞാൻ തന്നെ ചിന്തിച്ച് പോയിട്ടുള്ള കാര്യമാണ് കേട്ടോ. എന്തായിരിക്കും സ്കിന്നിലൊരു ചേഞ്ച് എന്ന് ചിന്തിച്ച് പോയിട്ടുള്ള കാര്യം റെറ്റിനോളും. നിങ്ങൾ മസ്റ്റായിട്ടും നിങ്ങൾ റെറ്റിനോൾ യൂസ് ചെയ്യുക. ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും റെറ്റിനോൾ യൂസ് ചെയ്യുക. നമ്മുടെ സ്കിന്നിലെ റിങ്കിൾസ്, ആൻറ്റി ഏജിങ് ഒക്കെ തടയാൻ വേണ്ടിയിട്ട് റെറ്റിനോൾ ഹെൽപ്പ് ചെയ്യും. ഇതിൻ്റെ വീഡിയോ ഞാൻ കുറേ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് റെറ്റിനോൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും. അത് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം. അപ്പം നിങ്ങൾ റെറ്റിനോൾ നിങ്ങളൊരു ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ടുള്ളവരാണെങ്കിൽ റെറ്റിനോൾ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളായി ഇപ്പോൾ ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന കാര്യമാണ് കേട്ടോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ അടുത്ത് യൂസ് ചെയ്യുന്ന പറയുമ്പോഴത്തേക്ക് നമ്മുടെ മിനിമലിസ്റ്റിന് തന്നെ ആൽഫ ആർബ്യൂട്ടിൻ എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ തന്നെ ഹൈലറോണിക് സിറം അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട് അതൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. സ്കിന്നൊരു ഗ്ലോയി, നമ്മുടെ ഹൈലറോണിക് സിറം ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു മോയിസ്റ്റായിട്ട് വെക്കും. നമ്മുടെ സ്കിന്നൊക്കെ നല്ല പ്ലംബിയൊക്കെ ആക്കി വെക്കാൻ വേണ്ടിയിട്ട് അടിപൊളിയാണ് കേട്ടോ. നമ്മുടെ ഹൈലറോണിക് മാത്രമായിട്ടാണെങ്കിലും അടിപൊളിയാണ്. അതേപോലെ തന്നെ ആൽഫ ആർബ്യൂട്ടിൻ, പിന്നെ റെറ്റിനോള്. ഇതൊക്കെയാണ് ഞാനിപ്പോൾ റീസെൻ്റായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഇട്ടില്ലെങ്കിലും ഈ ഒത്തിരി കാര്യങ്ങൾ നിങ്ങളൊരു നിങ്ങളുടെ ഒരു ഡെയിലി ബേസിസ്, റെറ്റിനോൾ എന്ന് പറയുമ്പോൾ ഡെയിലി യൂസ് ചെയ്യാനല്ല പറഞ്ഞാൽ വീക്ക്ലി ടു ടൈംസ് യൂസ് ചെയ്താൽ മതി. അപ്പോഴത്തേക്ക് നമ്മൾ സൺസ്ക്രീൻ മോയ്സ്ചറൈസർ മാത്രം മതി നിങ്ങളുടെ ഒരു ഒരു ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യുമ്പോഴത്തേക്കും. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്ന കുറച്ച് പാക്കുകൾ എന്ന് പറയുമ്പോഴത്തേക്കും മഞ്ചിഷ്ട, ഞവര, അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. മഞ്ചിഷ്ടയുടെ ഞാൻ കുറവാണെന്ന് തോന്നിയിട്ടുള്ളത്. മഞ്ചിഷ്ടയൊക്കെ അടിപൊളി അടിപൊളിയാണ് കേട്ടോ. സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട് മഞ്ചിഷ്ട ബെസ്റ്റാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അത് യൂസ് ചെയ്യുന്നതും അത് യൂസ് ചെയ്തിട്ടുള്ള ഫേസ് പാക്ക്, ഓയിലും ഒക്കെ ഉണ്ട് കേട്ടോ. അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ പിന്നെ അടുത്ത് എനിക്ക് പറയാനുള്ളതാണെങ്കിലും ഞാൻ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് നമ്മൾ മുന്നേ മുതൽക്കേ യൂസ് ചെയ്യുന്ന സാധനമാണ് നമ്മുടെ ഒമേഗ ത്രീ. കണ്ടോ, ഒരെണ്ണം വെച്ച് നിങ്ങളിത് കഴിച്ച് നോക്കുക, അടിപൊളിയാണ്. നമുക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കാലുവേദന, ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ഹെയർ ലോസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് രാത്രി നന്നായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. നിങ്ങളിത് മറന്നു പോകാതെ ഒരു ബോട്ടിൽ വാങ്ങിച്ചു വെച്ചിരുന്ന ഒരുപാട് നാൾ യൂസ് ചെയ്യും. ഞാനെന്നും നൈറ്റ് ടൈം വരുമ്പോഴത്തേക്ക് ഒരു ഒമേഗ ത്രീ കഴിച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അടിപൊളി ഒരു സാധനമാണ്. അപ്പോൾ ഈ വീഡിയോ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ഞാൻ ചെയ്തതെന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ബോഡി വരുമ്പോഴത്തേക്ക് വീക്ക്ലി ടു ടൈംസ് ബോഡി ഫുള്ളൊന്ന് സ്ക്രബ് ചെയ്യും. സ്ക്രബിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ കോഫി പൗഡർ വെച്ചിട്ടുള്ള സ്ക്രബ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മുടെ കോഫി പൗഡർ സ്ക്രബ് ചെയ്യും. അപ്പോൾ നമ്മളെ സ്കിന്നൊക്കെ ഒന്ന് നമ്മൾ വെളുക്കുണ്ട് കേട്ടോ. കളർ ഓവർ വൈറ്റ് അല്ലെങ്കിലും നല്ല ഈ ഒരു നമ്മളെ സ്കിൻ ടോണിൽ തന്നെ അതൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മളൊരു പ്രത്യേക ഒരു വൈബായിരിക്കും. നമ്മളെ കാണുമ്പോഴത്തേക്ക് തന്നെ ഒരു ഗ്ലോയി അങ്ങനെ ഒരു ഇത് കിട്ടിക്കും കേട്ടോ. കാണുമ്പോൾ നന്നായി നന്നായിട്ട് അറിയാൻ പറ്റും, അടിപൊളിയായിട്ടിരിക്കും. അപ്പം നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എനിക്ക് ഉറപ്പായിട്ടും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്തേക്കുക. ഞാൻ ഉറപ്പായിട്ടും സംശയങ്ങൾ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളിത് മസ്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ടും റിസൾട്ട് കിട്ടും. നിങ്ങളുടെ skin tone one two two ഷെയ്ഡെങ്കിലും ഉറപ്പായിട്ടും കളർ വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ ഫീഡ്ബാക്ക് എന്താണെന്ന് വെച്ചാൽ പറയുക. അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. വന്നിട്ട് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നാളെ മറ്റു വീഡിയോ വീണ്ടും കാണാം. ബൈ.